Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫ്രൂട്ട് കസ്റ്റർഡാണ്. ആദ്യം തന്നെ കസ്റ്റർഡ് പ്രിപ്പയർ ചെയ്യാം. കസ്റ്റർഡിനായിട്ട് പാല് ചേർത്ത് കൊടുക്കുക. പാല് വന്നിട്ട് അര ലിറ്റർ പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. പാക്കറ്റ് മിൽക്കാണ്. ഓക്കെ, അത് ചേർത്തിട്ട് തിളയ്ക്കണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തിളയ്ക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നീട് കസ്റ്റർഡ് ചേർത്ത് കൊടുക്കുന്ന ടൈമിന് കസ്റ്റർഡ് പൗഡർ ചേർക്കുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ പാലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തു. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്നു. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒന്ന് ചൂടായി ലൈറ്റായിട്ട് ബബിൾസ് വന്ന് തുടങ്ങുന്ന സമയം തന്നെ നമുക്ക് കസ്റ്റർഡ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മൂന്ന് ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാൻ സ്പൂണിലൊന്ന് കുമിച്ചാണ് എടുത്തേക്കുന്നത്, നിറയെ എടുത്തിട്ടുണ്ട്. ഇത് ചൂടില്ലാത്ത പാലിലോ അല്ലെങ്കിൽ ഒരു രണ്ട് ടേ രണ്ടര ടേബിൾ സ്പൂൺ വെള്ളത്തിലോ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ചൂട് തട്ടിയാൽ പെട്ടെന്ന് കട്ടയായി പോവും. ഇത് ഞാനിപ്പോൾ പച്ചവെള്ളമാണ് അല്പം എടുത്തേക്കുന്നത്. അതിന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഒരു ലൂസ് പരുവമാക്കിയിട്ട് വേണം നമ്മളിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ ടെക്സ്ചർ ഇങ്ങനെ ലൂസായിട്ടിരിക്കും. പാലിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് ആ സിമ്മിലിരിക്കുന്നത് ഒന്ന് മാറ്റി വയ്ക്കാം. കുറച്ചുകൂടെ ഒരു മീഡിയം ഫ്ലെയിം ആക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ചേർത്തത്. എനിക്കൊരുപാട് തവണ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കട്ട കെട്ടി പോവുക, അങ്ങനത്തെ പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാല് അധികം ചൂടാകാണ്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇനി തിളപ്പിക്കും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ പറ്റും, കണ്ടോ, ഇപ്പം നല്ല വെള്ളം പോലെ ഇരുന്നിട്ട് ഇനി കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അതങ്ങ് കുറുകി വരും. കുറച്ചൊന്ന് കുറുകുന്ന സ്റ്റേജ് എത്തുമ്പോഴേക്കും നമുക്കതങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പം ലൈറ്റായിട്ട് ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, സൈഡിൽ നിന്ന് കാണാമല്ലോ. ഓക്കെ, കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അല്പം അല്പമായി കുറുകി വരുന്നുണ്ട്. നിർത്താറായിട്ടില്ല, ഇനി ഇളക്കി കൊടുക്കുക. ആ, ഇപ്പോൾ ഏതാണ്ടായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇപ്പോൾ സിം ഓഫ് ചെയ്യാം. അടുത്ത ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. ഫ്രൂട്ട്സായിട്ട് മാങ്ങയും പഴവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് മക്കൾ വാശി പിടിച്ചപ്പോഴത്തേക്ക് ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ധാരാളം ഫ്രൂട്ട്സൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, ഞാൻ ആറി തണുത്ത കസ്റ്റർഡ് ചേർത്തു. മാങ്ങ, രസകദളിപ്പഴം, ഏത്തപ്പഴം ഇതെല്ലാം കൂടി കുഞ്ഞു കുഞ്ഞു പീസാക്കി ചേർത്തു, ഇളക്കി. ഞാൻ പിന്നെ കുറച്ച് അലങ്കാരത്തിനായിട്ട് അണ്ടിപ്പരിപ്പും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. ഞാനൊരു ഇരുപത് മിനിറ്റോളം ഫ്രീസ് ചെയ്ത്, ഫ്രീസറിലാണ് വെച്ചത്. അപ്പോൾ വേഗം തണുത്തു, കട്ടയാകത്തില്ല, തണുത്തു. എന്നിട്ട് ഞങ്ങൾ ഊണ് കഴിഞ്ഞതിന് ശേഷം അങ്ങ് സെർവ് ചെയ്തു.
ഇതുവരേക്കും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കാണുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.